കഴിഞ്ഞ ദിവസങ്ങളിൽ മീറ്റ് the editors എന്ന് പറയുന്ന റിപ്പോർട്ടർ ചാനലിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള പരിപാടിയുണ്ട്. അവരുടെ എഡിറ്റേഴ്സൊക്കെ ഇരുന്ന് ചർച്ച ചെയ്യുന്ന പ്രോഗ്രാം നിങ്ങൾക്കെല്ലാവർക്കും തന്നെ അറിയുമായിരിക്കും. അപ്പോൾ അതിൽ ചർച്ച ചെയ്തത് കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും അപലപനീയമായിട്ടുള്ള ഒരു സംഭവമാണ്. ആ സംഭവം നടന്നത് പാലക്കാടാണ്. പാലക്കാട് കാരൾ സംഘത്തിനെതിരെ ഒരു പ്രതി, അതും RSSകാരനാണെന്ന് പറയപ്പെടുന്ന ഒരാൾ, അല്ലെങ്കിൽ BJP അനുഭാവിയായിട്ടുള്ള ഒരാൾ വന്നൊരു ആക്രമണം നടത്തിയതാണ്. ആ ആക്രമണം നടത്തിയതിനെ അപലപിച്ചുകൊണ്ടാണ് എല്ലാവരും തന്നെ സംസാരിച്ചത്. പക്ഷേ അത് ഒറ്റപ്പെട്ട സംഭവമാണോ എന്നുള്ളതാണ് മീറ്റ് the editors ചർച്ച ചെയ്തത്. അപ്പോൾ ആ ചർച്ച ചെയ്തപ്പോൾ അതിൽ പ്രിയപ്പെട്ട ജിമ്മിയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട അരുൺകുമാറും ഒക്കെ അതിഗംഭീരമായിട്ടാണ് അഭിപ്രായങ്ങൾ പറഞ്ഞത്. പക്ഷേ അതിനുശേഷമാണ് നമുക്കറിയാം ആന്റോ അഗസ്റ്റിനും അതിനുശേഷം സുജയ പാർവതിയും ഒക്കെ പറഞ്ഞു. അപ്പോൾ സുജയ പാർവതി പറഞ്ഞിട്ടുള്ള അഭിപ്രായം എന്നെ ഞെട്ടിച്ചു. ആ ഞെട്ടിച്ചിട്ടുള്ള അഭിപ്രായം യാതൊരുവിധ ലോജിക്കുമില്ലാത്തൊരു കോമൺ സെൻസും ഇല്ലാത്തൊരു കാര്യമാണ് സുജയ പറഞ്ഞത്. അത് പക്ഷേ ഒക്കെ BJPയും സംഘപരിവാറിനും ഒക്കെ ന്യായീകരിക്കാനുള്ള ഒരു വിഫലമായിട്ടുള്ള ശ്രമം, ന്യായീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് സുജയ പാർവതി നടത്തിയതുകൊണ്ടാണ്. കാരണം ആ സബ്ജക്റ്റ് തന്നെ അവരെ പ്രതിരോധത്തിലാക്കിയിരുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ അതിൽ സുജയ പാർവതി പറഞ്ഞ അഭിപ്രായം എന്നെ ഞെട്ടിച്ചു. ആ അഭിപ്രായത്തിലേക്ക് ഞാൻ വരാം. പക്ഷെ അതിനു മുമ്പ് എൻ്റെ പ്രേക്ഷകരോട് ഈ കാരണം എന്താണ് എന്നുള്ളത് പറയണമല്ലോ. അതായത് ഇത്ര അപലപനീയമായ സംഭവം എന്താണ് എന്നുള്ളത് പറയണം. ആ സംഭവം എന്ന് പറയുന്നത് ഏതാണ്ടൊരു 10-12ഓളം വരുന്ന കുട്ടികൾ, അവർ റിപ്പോർട്ടർ ചാനലാണ് റിപ്പോർട്ട് ചെയ്തത്. അവർ കുട്ടികൾ അവിടെ യഥാർത്ഥത്തിൽ കാളാണ്ടിത്തറ എന്ന് പറയുന്ന പണ്ട് CPM കോട്ടയായിരുന്നു, ഇപ്പോൾ RSSനൊക്കെ വലിയ സ്വാധീനമുള്ള ഒരു പ്രദേശത്തേക്ക് 10-12 കുട്ടികൾ വന്നൊരു കാരാൾ സംഘം വരുന്നു. ആ കാരാൾ സംഘം വന്നപ്പോൾ അവരുടെ ഏതെങ്കിലും വീടുകളിലേക്കൊക്കെ കയറുന്നതിന് മുമ്പ് തന്നെ അവിടെ വെച്ച് തന്നെ ഈ കാരാൾ സംഘത്തെ കണ്ടിട്ടുള്ള അശ്വിൻ രാജ് എന്ന് പറയുന്ന ഒരു പ്രവർത്തകൻ, അത് RSSൻ്റെ പ്രവർത്തകനാണ് എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം യഥാർത്ഥത്തിൽ BJPയുടെയും പ്രവർത്തകനാണ്. ഇനി അല്ലെങ്കിൽ പോലും BJP അതിനെ ഓൺ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നൊരു കാര്യം. അപ്പോൾ അദ്ദേഹം വന്നിട്ട് ഈ 10, 12, 16, 10 വയസ്സ്, 12 വയസ്സിനും 16 വയസ്സിനും അടക്കമുള്ള കുട്ടികളാണ് ഇവർ വന്നിരുന്നത്. ആ കുട്ടികൾക്കെതിരെ ആദ്യമേ തന്നെ കണ്ടപ്പോൾ തന്നെ ബൈക്കിലെത്തിയിട്ടുള്ള ഈ അശ്വിൻ രാജ് ഇവരോട് ചീത്ത പറയുകയും ചൂടാവുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അത് തന്നെ എന്തിനാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ ചൂടായതിന് ശേഷം യഥാർത്ഥത്തിൽ അത് കാരാൾ സംഘത്തെ കണ്ടപ്പോൾ ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കപ്പെടേണ്ടതല്ല എന്ന് പറയുന്നൊരു തോന്നലിൽ നിന്നായിരിക്കണം അത്തരത്തിൽ ചൂടായി. ആ ചൂടായതിന് ശേഷം യഥാർത്ഥത്തിൽ അവിടെ കാപ്പ ചുമത്തിയിട്ടുള്ള ഒരു പ്രതി കൂടിയാണ് ഈ പറയുന്ന അശ്വിൻ രാജ് എന്ന് പറയുന്നത്. കൂടാതെ കഞ്ചാവ് കേസിലൊക്കെ പ്രതിയായിട്ടുള്ള ഒരാളാണ് ഇദ്ദേഹം. പക്ഷേ RSSൻ്റെ പ്രവർത്തകനായിരുന്നു. പക്ഷേ സുജയ പാർവതി പറയുന്ന RSSൻ്റെ ശാഖയിലൊന്നും അദ്ദേഹം കൃത്യമായി പങ്കെടുക്കുന്നില്ല എന്നുള്ളതാണ്. അതൊക്കെ വെറും വിദണ്ഡവാദമാണ്, ന്യായീകരണമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ CPMൻ്റെ 5.5 ലക്ഷത്തോളം പേര് വരുന്ന മെമ്പർമാരിൽ ആരെങ്കിലും ഒരാൾ ഇത്തരത്തിലുള്ള കേസിൽ പെട്ടാൽ നമുക്ക് ആ പാർട്ടിയൊക്കെ കുറ്റപ്പെടുത്താൻ പ്രാക്ടിക്കലി അല്ലെങ്കിൽ പ്രായോഗികമായിട്ട് അല്ലെങ്കിൽ ഒരു ലോജിക്കലി അത് അത്രമാത്രം ശരിയായിട്ടുള്ളൊരു കാര്യമല്ല. പക്ഷേ നമ്മളങ്ങനെ കുറ്റപ്പെടുത്താറുണ്ട്. ഇപ്പോൾ CPMൻ്റെ പ്രവർത്തകരാണെങ്കിൽ വളരെ എളുപ്പത്തിൽ കുറ്റപ്പെടുത്താറുണ്ട്, യൂത്ത് കോൺഗ്രസ് ആണെങ്കിലൊക്കെ നമ്മൾ കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ ഇത് അങ്ങനെയല്ല എന്നുള്ളതാണ് സുജയ പാർവതി പറഞ്ഞു വെക്കുന്നത്. ഇതിനെ ന്യായീകരിക്കാനും ഇല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്.
പിന്നെ സുജയ പാർവതി പറയുന്നത് അവിടെ ക്രിസ്ത്യാനികൾ അധികം പേരൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ സുരഭി നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. സംഭവത്തിൽ അവരുടെ ഡ്രം തല്ലിപ്പൊട്ടിച്ചു. ഈ ഡ്രം തല്ലിപ്പൊട്ടിക്കാനുള്ള പ്രകോപനം എന്ന് പറയുന്നത് അവിടെ നമുക്കറിയാം പുതുശ്ശേരി ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ബാൻഡ് സംഘമുണ്ട്. ആ ബാൻഡ് സംഘത്തിൽ നിന്ന് ഇവർക്ക് ആ ഡ്രം എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നോളം ആ കുട്ടികളൊന്ന് കൊട്ടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്ത് ചെയ്താണ്, എടുത്ത് കൊടുത്തതാണ്. അപ്പോൾ കൊടുത്തപ്പോഴേ, അല്ലാതെ CPM-നെ പോലൊരു പാർട്ടിക്ക് ഇപ്പോൾ അത് വാടക കൊടുത്ത് കാശുണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇവർ കൊട്ടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോൾ ഇവർക്ക് എടുത്ത് കൊടുത്തു. അപ്പോൾ അതിൽ CPM എന്നൊക്കെ എഴുതിയൊക്കെ കൊണ്ടിട്ടാണ് ആ ഡ്രം ഉടനെ തന്നെ തല്ലിപ്പൊളിച്ചത്. അപ്പോൾ ഇത് എല്ലാ പാർട്ടികളും അപലപിക്കേണ്ട ഒരു കാര്യമാണ്. BJPയും അതുപോലെ സംഘപരിവാറും RSSും ഒക്കെ അങ്ങോട്ട് അപലപിച്ചാൽ തീരാവുന്ന കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഏറ്റവും ആദ്യമേ തന്നെ അവിടുത്തെ പാലാ ബിഷപ്പ് പോലും ഇത് അറിയട്ടെ, കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പിന്നിൽ ചിലപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും വിധ്വംസക ശക്തികളായിരിക്കാം എന്നൊക്കെ, ഒരു സാമൂഹികമായിട്ടുള്ള ക്രിമിനലുകളായിരിക്കാം എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പോലും പത്രപ്രസ്താവനയൊക്കെ നടത്തിയത്. അപ്പോൾ അതിനുശേഷം യഥാർത്ഥത്തിലുണ്ടായിട്ടുള്ള അത്ഭുതമെന്ന് പറയുന്നത് സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന അവിടുത്തെ തന്നെ BJPയുടെ ഏറ്റവും അനിഷേധ്യനായിട്ടുള്ള നേതാവും അതുപോലെ തന്നെ BJPയുടെ സംസ്ഥാന നേതാവും കോർ കമ്മിറ്റി മെമ്പറുമായിട്ടുള്ള സി കൃഷ്ണകുമാർ, അദ്ദേഹമാണ് അവിടെ പാൽ സൊസൈറ്റി മുതൽ MLA election വരെ മത്സരിക്കുന്ന, MP election വരെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലാണ് അവിടെ പാർട്ടി എന്ന് പറയുന്നത്. അദ്ദേഹം വന്നിട്ട് ഈ കുട്ടികളെക്കുറിച്ച് ഈ 12-16 വയസ്സുള്ള കുട്ടികൾ മദ്യപിച്ചിരുന്നു എന്നുള്ള ഒരു പ്രസ്താവനയാണ് നടത്തിയത്. പിന്നീട് അതിൽ നിന്ന് സി കൃഷ്ണകുമാർ പുറകിലോട്ട് പോയി. അതാണ് നമുക്ക് ഇതിനെ BJP connect ചെയ്യാൻ പറ്റുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുശേഷം അദ്ദേഹം വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അതിനുശേഷം അദ്ദേഹം യഥാർത്ഥത്തിൽ ഷോൺ ജോർജ് കൃഷ്ണകുമാർ അദ്ദേഹം സെക്രട്ടറിയോ പ്രസിഡന്റോ ആയിട്ടാണ് സംസ്ഥാന BJPയുടെ, എന്തായാലും കോർ കമ്മിറ്റി മെമ്പറാണ്. അപ്പോൾ അതിനുശേഷമാണ് യഥാർത്ഥത്തിൽ ഷോൺ ജോർജ് എന്ന് പറയുന്ന സംസ്ഥാന വൈസ് പ്രസിഡന്റ് തന്നെ വന്നിട്ടൊരു പ്രസ്താവന നടത്തിയത്. കാരളൊക്കെ നടത്തുന്നതിന് കുഴപ്പമില്ല, കാരണം അദ്ദേഹം ഒരു ക്രിസ്ത്യൻ നേതാവ് കൂടിയാണല്ലോ. അപ്പോൾ കാരളൊക്കെ നടത്തുന്നതിന് കുഴപ്പമില്ല, പക്ഷേ കാരൾ നടത്തുന്നുണ്ടെങ്കിൽ അത് മാന്യവും മര്യാദക്കും നടത്തണമെന്നാണ്. എൻ്റെ പൊന്നു ഷോൺ ജോർജ്, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഞാനടക്കമുള്ള ആളുകൾ എൻ്റെ സുഹൃത്തുക്കളുമായി ചേർന്ന് നിരവധി വർഷങ്ങളായിട്ട് കാരൾ നടത്തിക്കൊണ്ടിരുന്ന ആളുകളാണ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് നമ്മളതൊരു ആഘോഷമായും സന്തോഷമായിട്ടൊക്കെ കണക്കൂട്ടിയിരുന്ന ഒരു കാര്യമാണ്. നിരവധി വീടുകളിൽ ചെല്ലുകയും അവിടെ നിന്ന് ചെറിയ പണമൊക്കെ തുകകളൊക്കെ കിട്ടുകയും ചിലരൊക്കെ കേക്കും വൈനൊക്കെ തന്ന് നമ്മളെ സ്വീകരിക്കുകയും ഒക്കെ ചെയ്തൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു കാരൾ ആഘോഷിക്കുന്നതൊന്നും വലിയ തെറ്റുള്ള കാര്യമല്ല, അതിനുവേണ്ടി ബാൻഡ് എടുത്തതും തെറ്റുള്ള കാര്യമല്ല. പക്ഷെ അത് ഈ സ്ഥലത്തേക്ക് എത്തിയപ്പോൾ ഈ അശ്വിൻ രാജിനെ എത്രത്തോളം വ്രണപ്പെടുത്തി എന്നുള്ളത് നമുക്കറിയാം. ആ വ്രണപ്പെടുത്തിയതിൻ്റെ പിന്നിൽ യഥാർത്ഥത്തിലുള്ളത് ഒരു ഇതേവരെ നമ്മുടെ നാട്ടിലേക്ക് കുത്തിവെച്ചിട്ടുള്ള ഒരു ഹിന്ദുത്വ രാഷ്ട്രീയമാണ് എന്നുള്ളത് നിങ്ങൾ മറന്നുപോകരുത്. അതുകൊണ്ട് ഇതൊരൊറ്റപ്പെട്ട സംഭവം വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് അങ്ങോട്ട് നടന്നതാണ് എന്നുള്ളത് നിങ്ങളാരും വിചാരിച്ചു കളയരുത്. അപ്പോൾ അത്തരത്തിൽ അതിനെക്കുറിച്ച് ഇന്നലെ അരുൺകുമാർ ഗംഭീരമായി സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ മീറ്റ് the editors എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം. അതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാത്തത്. കൂടാതെ ഈ കഴിഞ്ഞ 2014 മുതൽ 2024 വരെ ഉള്ള സമയത്ത് 500% വർധന ഈ പറയുന്ന ക്രിസ്ത്യൻ മത നേതാക്കളും അതുപോലെ വിശ്വാസികൾക്കുമെതിരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഇന്ത്യയിൽ. അതിൽ തന്നെ നിങ്ങൾ അറിയേണ്ടത് 2005 ജാനുവരി മുതൽ ഈ പറയുന്ന പോലെ സെപ്റ്റംബർ വരെ ഏതാണ്ട് 600ഓളം വരുന്ന പ്രശ്നങ്ങളാണ്, അതായത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങളാണ് രേഖപ്പെടുത്തപ്പെട്ടത് എന്ന് നിങ്ങളൊന്ന് ആലോചിക്കണം. ഇനി രേഖപ്പെടുത്തപ്പെടാതെ പോലും ഛത്തീസ്ഗഡിലും ഉത്തർപ്രദേശിലുമൊക്കെ തന്നെ നിരവധി ആക്രമണങ്ങൾ അനുദിനം എന്നോണം ഈ പറയുന്ന മറ്റു മതസ്ഥരായതുകൊണ്ട് മാത്രം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിക്കണം. അതായത് നമുക്ക് തമ്മിൽ യാതൊരു പരിചയമില്ല, പക്ഷെ മറ്റൊരു മതസ്ഥനാണ്, കരൾ ആഘോഷിക്കുകയാണ്, കരളിനെതിരെയുള്ള ഒരു വികാരം, ഒരു വ്രണപ്പെടുന്ന വികാരം, കരൾ കാണുമ്പോൾ തന്നെ വ്രണപ്പെടുന്ന വികാരം സൃഷ്ടിച്ചെടുക്കാൻ ഈ പറയുന്ന ഹിന്ദുത്വ ഐഡിയോളജിക്കും RSS നരേറ്റീവുകൾക്കും BJP പടച്ചുവിടുന്ന രാഷ്ട്രീയത്തിനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനം. അല്ലെങ്കിൽ ഒരു കാപ്പ ചുമത്തിയിട്ടുള്ള പ്രതിക്ക് പോലും ഇത് കാണുമ്പോഴത്തേക്കും ദേഷ്യം വരേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഡ്രം കുത്തിപ്പൊട്ടിക്കേണ്ട കാര്യമില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്താണെങ്കിലും അശ്വിൻ രാജിനെ അറസ്റ്റ് ചെയ്തു പോലീസ് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പം അതിൻ്റെ FIRന്റെ ഡീറ്റെയിൽസൊക്കെ ഉണ്ട്. ആ ഡീറ്റെയിൽസ് പക്ഷേ പുറത്തേക്ക് വിട്ടിട്ടില്ല. പുറത്തേക്ക് വിടാത്തതിൻ്റെ കാരണം ഇതിൽ കുട്ടികൾ ഇടപെട്ടിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ടാണ് പുറത്തേക്ക് വിടാത്തത്. ഇതിനു മുമ്പും കേരളത്തിൽ ഇത് നിരവധി സ്ഥലങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും നിങ്ങൾ അറിയേണ്ടത് പാലക്കാട് പോലെയുള്ള സ്ഥലങ്ങളിൽ ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ BJPയുടെയും സംഘപരിവാറിൻ്റെയൊക്കെ രാഷ്ട്രീയം അവരെ അടിത്തട്ടിലേക്ക് വരെ വേരൂന്നിയിട്ടുള്ള ഒരു സ്ഥലമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നെ ഞെട്ടിച്ച കാര്യമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇതിനെക്കുറിച്ച് ആദ്യം ജിമ്മി സംസാരിച്ചു, അതിനുശേഷം അതിഗംഭീരമായിട്ട് ജിമ്മിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ അരുൺകുമാറും സംസാരിച്ചു. അതിനുശേഷം സുജയ പാർവതി പറഞ്ഞൊരു വിചിത്രമായിട്ടുള്ള വാദം കേട്ട് എൻ്റെ തല മരവിച്ചുപോയി. സുജയ പാർവതി പറയുന്നത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന സി കൃഷ്ണകുമാർ പറഞ്ഞതും അതുപോലെ ഷോൺ ജോർജ് പറഞ്ഞതൊന്നും BJPയുടെ അഭിപ്രായമല്ല എന്നുള്ളതാണ്. അങ്ങനെ BJPയുടെ അഭിപ്രായമല്ല, കാരണം അവരെല്ലാം പറഞ്ഞത് മാന്യമായിട്ടും മര്യാദക്കൊക്കെ ഇത് നടത്തണം, അല്ലെന്നുണ്ടെങ്കിൽ പ്രശ്നമുണ്ടാകുമെന്നാണ്. എന്ന് പറഞ്ഞാൽ ഭാഗികമായി അശ്വിൻ രാജിനെ ഈ അനുകൂലിച്ചുകൊണ്ടാണ് നടത്തിയത്. കാരണം അശ്വിൻ രാജ് കഞ്ചാവ് കേസിൽ പ്രതിയാണ്, അദ്ദേഹം ലഹരി ഉപയോഗിച്ചിരുന്നു എന്നൊക്കെയുള്ളതാണ് അവിടെ നിന്നുള്ള പല ആളുകളോടൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത്. കൂടാതെ റിപ്പോർട്ടർ ചാനലിൻ്റെ ചില ആളുകളോടൊക്കെ ഞാൻ സംസാരിച്ചിരുന്നു, അവിടെ തന്നെയുള്ള ആളുകളോട്, റിപ്പോർട്ടറിൻ്റെ അവിടെയുള്ള പാലക്കാട് ഉള്ള ആളുകളൊക്കെ ആയിട്ട്. പക്ഷേ അതൊക്കെ സംസാരിച്ചാൽ പോലും ഇയാൾ ലഹരി ഉപയോഗിച്ചു എന്നുള്ളതാണ് അവർക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യം. പക്ഷേ സുജയ പാർവതി ഈ ഷോൺ ജോർജ് പറയുന്നത് മാനവും മര്യാദയായിട്ട് മറ്റേ കരൾ നടത്തിയില്ലെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ അശ്വിൻ രാജാണ് മാനവും മര്യാദയായിട്ട് കരോൾ നടത്തുന്നുണ്ടെന്ന് പരിശോധിക്കുന്ന ഒരാൾ. അതുകൊണ്ട് അശ്വിൻ രാജ് വിചാരിക്കുകയാണ് ഇയാൾ മാനം മര്യാദയായിട്ടല്ല കരാൾ നടത്തുന്നതെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ കാപ്പാ കേസ് പ്രതിയായിട്ടുള്ള കഞ്ചാവ് വിൽപ്പനയിൽ പ്രതിയായിട്ടുള്ള ഈ അശ്വിൻ രാജ് കയറി ആക്രമിക്കും, നിങ്ങളത് സഹിച്ചോളണമെന്നാണ് പറയുന്നത്. അത് സഹിച്ചോളണമെന്ന് പറഞ്ഞ അത്രയും ഗുരുതരമായിട്ടുള്ള ഒരു കമൻറ്റ് പറഞ്ഞിട്ടുള്ള ഷോൺ ജോർജിൻ്റെ ഇത്തരത്തിലൊരു കമൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ, സി കൃഷ്ണകുമാർ കമൻറ്റ് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിക്കുമ്പോൾ സുജയ പാർവതി എന്ന് പറയുന്ന ഒരു ജേർണലിസ്റ്റ് ഇരുന്ന് പെട്ട് പറയുകയാണ്. ഒരു ജേർണലിസ്റ്റ് എന്ന് പറഞ്ഞാൽ സാധാരണ റിപ്പോർട്ടർ പോലും പറയാത്ത വാദം പറയുകയാണ്. കാരണം അതൊന്നും BJPയുടെ വാദമല്ല. കാരണം BJPയുടെ വാദം പറയേണ്ടത് രാജീവ് ചന്ദ്രശേഖരാണെന്നാണ്. എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ മിണ്ടാതിരിക്കുകയും BJPയുടെ സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ പ്രസിഡന്റുമാരൊക്കെ ഓരോ വർത്തമാനങ്ങളും പറഞ്ഞാൽ അതൊന്നും BJPയുടേതല്ല എന്ന് ഞങ്ങൾ ഇനി മുതൽ വിചാരിക്കണോ സുജയ? എന്തൊരു മണ്ടത്തരമാണ് നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അതും പോട്ടെ, അങ്ങനെ ഉണ്ടായി എന്ന് തന്നെ വിചാരിക്കും. ഇനി BJPയുടെ ഒരു അഭിപ്രായത്തിന് എതിരായിട്ടുള്ള ഒരു അഭിപ്രായമാണ് വേറൊരാൾ പറഞ്ഞത് എന്ന് വിചാരിക്കും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കാമല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ചില പ്രശ്നങ്ങളിൽ തോമസ് ഐസക് ഒരു അഭിപ്രായം പറയുന്നു, അതിനുശേഷം ഗോവിന്ദ മാഷ് ഒരു അഭിപ്രായം പറയുന്നു. പക്ഷേ തോമസ് ഐസക്കിനെ പോലെ ഒരാൾ വന്ന് അല്ലെങ്കിൽ AK ബാലനെ പോലെ ഒരാൾ വന്ന് ഒരു അഭിപ്രായം പറഞ്ഞാൽ അതവരുടെ സംസ്ഥാന നേതാക്കളാണ്, മന്ത്രിയായിരുന്ന ആളുകളാണ്, സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരാണ്, അല്ലെങ്കിൽ കേന്ദ്ര കമ്മിറ്റി മെമ്പർമാരാണ്. ഈ മെമ്പർമാരായിട്ടുള്ള ആളുകൾ വന്നൊരു അഭിപ്രായം പറഞ്ഞാൽ അതിനെതിരായിട്ടുള്ള അഭിപ്രായം പാർട്ടിക്ക് ഉണ്ടെങ്കിൽ പാർട്ടി അത് വാതുറന്ന് പറയണ്ടേ? ഇവർക്കെതിരായിട്ടുള്ളൊരു അഭിപ്രായം രാജീവ് ചന്ദ്രശേഖരൻ ഉണ്ടെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ അതിനെ എന്ത് ചെയ്യണ്ടേ? നിരാകരിക്കണ്ടേ? അതിനെ തള്ളിപ്പറയണ്ടേ? അതിനെ തള്ളിപ്പറയാത്തിടത്തോളം കാലം സ്റ്റേറ്റ് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ഷോൺ ജോർജും അതുപോലെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള കൃഷ്ണകുമാറും ഒക്കെ പറയുന്ന അഭിപ്രായത്തെ ജനങ്ങൾ മുഖവിലക്കെടുക്കില്ലേ സുജയ? ഇതെന്തൊരു വാദമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് സുജയ്ക്ക് തന്നെ അറിയാം ഇത് ന്യായീകരിക്കാൻ കഴിയില്ലെന്ന്. അതുകൊണ്ട് സുജയ പറയുകയാണ് ഞാനതിനെ ന്യായീകരിക്കുന്നില്ല, പക്ഷെ അത് BJPയുടെ അഭിപ്രായമല്ലെന്ന്. അപ്പോൾ BJPയുടെ അഭിപ്രായമല്ലെന്നുള്ളത് താങ്കൾക്ക് എങ്ങനെ മനസ്സിലായി? കാരണം അതിന്റെ കോർ കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള ഷോൺ ജോർജും അതുപോലെ തന്നെ C കൃഷ്ണകുമാറും ഇതേ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. ആ പറഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എങ്ങനെയാണ് താങ്കളെ മാത്രം വിളിച്ചിട്ട് പറഞ്ഞു ഇതെന്റെ അഭിപ്രായമല്ല കേട്ടോ സുജയ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു? അങ്ങനെയാണെങ്കിൽ അത് പബ്ലിക്കായിട്ട് ജനത്തിനോട് പറയണമല്ലോ സുജയ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വിദണ്ഡവാദങ്ങളൊന്നും നിലനിൽക്കില്ല. വെറും മങ്കത്തരങ്ങളാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ പറയുന്ന BJP pro BJP ആയിട്ടുള്ള അല്ലെങ്കിൽ BJP അനുഭാവികളായിട്ടുള്ള RSSന്റെ സംഘപരിവാറിന്റെ അനുകൂലികൾക്ക് പോലും ഇതെന്തൊരു വാദമാണ്, ഇതെന്തൊരു ന്യായമാണെന്ന് തോന്നിപ്പോകും. അതുകൊണ്ട് അത്തരത്തിലുള്ള ന്യായീകരണങ്ങളൊന്നും സുജയ പാർവതി എന്ന് പറഞ്ഞാൽ ജേർണലിസ്റ്റ് ഇരുന്ന് പറയരുത്. താങ്കളുടെ ക്രെഡിബിലിറ്റി വലിയ തോതിൽ കുറക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ തന്നെ താങ്കൾ ഒരു സൈഡ് പിടിച്ച് ന്യായീകരിക്കുന്ന ഒരാളാണെന്നുണ്ട്, പക്ഷെ അതുപോലും നമുക്ക് അനുവദിച്ചു കൊടുക്കാം. പക്ഷെ അപ്പം പോലും ഒരു കുറച്ചുകൂടി ലോജിക്കലായിട്ടുള്ള കാര്യങ്ങൾ പറയണമെന്നാണ് എന്റെ റിക്വസ്റ്റ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ജേർണലിസ്റ്റായി പോലും ആളുകൾ കാണാത്ത അവസരങ്ങളിലേക്ക് കടക്കും എന്നുള്ളതാണ് വളരെ സ്നേഹബുദ്ധിയ എനിക്ക് ഉപദേശിക്കാനുള്ളത്. താങ്കളുടെ രാഷ്ട്രീയത്തോടും താങ്കൾ പറയുന്ന കാര്യങ്ങളോടൊക്കെ വലിയ തോതിൽ വിയോജിപ്പുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഇത്രയും താഴേക്ക് പോകരുത് എന്ന് മാത്രമാണ് എന്റെ അഭ്യർത്ഥന.